സംസ്ഥാന സ്കൂൾ പ്രവേശനോത്സവം ജൂൺ രണ്ടിന് കലവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന സ്കൂൾ പ്രവേശനോത്സവം ജൂൺ രണ്ടിന് രാവിലെ ഒൻപത് മുപ്പതിന് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ കലവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉദ്ഘാടനം ചെയ്യും. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി, സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, കൃഷി വകുപ്പ് മന്ത്രി P Prasad, K C Venugopal M P, Kodikunnil Suresh M P, P P Chittaranjan M L A തുടങ്ങിയ ജനപ്രതിനിധികളും വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുക്കും. രാവിലെ എട്ട് മുപ്പത് മുതൽ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ ആരംഭിക്കും. മൂവായിരം പേർക്ക് സദ്യയും ഒരുക്കിയിട്ടുണ്ട്.
സ്കൂൾ പ്രവേശനോത്സവം ആലപ്പുഴയിലെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കലവൂർ വെച്ച് നടക്കുകയാണ്. ജൂൺ രണ്ടാം തീയതി രാവിലെ പത്ത് മണിക്കാണ് സംസ്ഥാന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഈ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത്. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടിയാണ് അധ്യക്ഷത വഹിക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ള മന്ത്രിമാരായ ശ്രീമാൻ സജി ചെറിയാൻ, ശ്രീമാൻ പി പ്രസാദ്, ഈ രണ്ട് മന്ത്രിമാരും ഈ പ്രവേശനോത്സവത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കലവൂർ ഗ- ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂള് അതിൻ്റെ വിപുലമായ ഒരു വിദ്യാഭ്യാസ സമുച്ചയം എന്നുള്ള നിലയിൽ തന്നെ പ്രവർത്തിക്കുന്നതാണ്. ഏതാണ്ട് രണ്ടായിരത്തി ഇരുന്നൂറോളം വരുന്ന വിദ്യാർത്ഥികൾ L P, U P, high school, higher secondary school എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുകയാണ്. ഉയർന്ന നിലവാരം അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിലായാലും പഠന നിലവാരത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും പുലർത്തുന്ന ഒരു സ്കൂളെന്നുള്ള നിലയിൽ കലവൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് ഈ കലോത്സവം, ഈ പ്രവേശനോത്സവം നടക്കുന്നത് വലിയ ആവേശത്തോടു കൂടിയാണ് അധ്യാപക രക്ഷകർതൃ സമൂഹമാകെ ജില്ലയിൽ തന്നെ ഏറ്റെടുത്തിട്ടുള്ളത്.